പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj Ambalavayal. വയനാടിൻ്റെ ഒരു മധ്യഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ടൗണാണ് മീനങ്ങാടി ടൗണ്. അപ്പോൾ നമ്മൾ കോഴിക്കോട് നിന്ന് വരികയാണെങ്കിലും വൈത്തിരി കൽപ്പറ്റ കഴിഞ്ഞ അടുത്ത ടൗണ്. മാനന്തവാടിയിലേക്കും അമ്പലവയലിലേക്കും ബത്തേരിയിലേക്കും കൽപ്പറ്റയിലേക്കും ഒക്കെ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു വയനാടിൻ്റെ കറക്റ്റ് ഒരു സെൻട്രലിൽ സ്ഥിതി ചെയ്യുന്നൊരു പ്ലോട്ടാണ്, ഒരു സ്ഥലമാണ് മീനങ്ങാടി. അപ്പോൾ ആ മീനങ്ങാടി ടൗണിൽ മീനങ്ങാടി മൈസൂർ ഹൈവേയിൽ നിന്നും വെറും ഒരു 600 മീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു നല്ല ഭംഗിയുള്ള ഒരു ഊട്ടി സ്റ്റൈൽ വില്ല, അങ്ങനത്തെ ഒരു നല്ല ഭംഗിയുള്ള വയനാടിൻ്റെ ആ തണുപ്പും ആ ഒരു ഫീലൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള സ്ഥലത്ത് ഇത്രയും നല്ലൊരു സ്റ്റൈലിഷ് വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. നമ്മളിപ്പോൾ ആ വീട്ടിലേക്കുള്ള വഴിയിൽ ആ ടാർ റോഡിൽ നിന്ന് വീട്ടിലേക്കുള്ള വഴിയിലേക്ക് മെല്ലെ കയറിയിരിക്കുകയാണ്. സൈഡിലൊക്കെ നല്ല ഭംഗിയുള്ള പ്രിൻസ് വെറൈറ്റി ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കങ്ങനെ മെല്ലെ ആ കാഴ്ചകളിലേക്ക് മെല്ലെ പോകാം. വയനാട്ടിൽ പിന്നെ എല്ലാ ചെടികൾക്കൊരു എക്സ്ട്രാ കളറും എക്സ്ട്രാ ഭംഗിയാണ്. വയനാടിൻ്റെ ആ ക്ലൈമറ്റിൻ്റെ പ്രത്യേകതയാണ്, എല്ലാത്തിനും നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ നമ്മൾ ആ കാഴ്ചകളിലേക്ക് നമുക്ക് മെല്ലെ പോവാം. ഒരു 15 സെൻറ്റും വീടുമായിട്ട് നമുക്ക് വാങ്ങാം, 35 സെൻറ്റും വീടുമായിട്ട് വാങ്ങാം. അങ്ങനെ 2-3 ഓപ്ഷൻസ് ഉണ്ട്. മൊത്തത്തിൽ 35 സെൻറ്റ് സ്ഥലവും 1750 സ്ക്വയർ ഫീറ്റിലുള്ള നമ്മളിപ്പോൾ കാണാൻ പോകുന്ന വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. 1750 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂമാണ് വീട്ടിലുള്ളത്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ 1 ബെഡ്റൂം. അപ്പോൾ നമ്മൾ ആ നല്ല ഭംഗിയുള്ളൊരു ഊട്ടി സ്റ്റൈൽ വില്ലയാണ്. ഒരു ഊട്ടിയിലൊക്കെ പോയ ഫീൽ കിട്ടുന്നൊരു അങ്ങനത്തെ ഒരു നല്ലൊരു ഭംഗിയുള്ള സ്ഥലത്താണ് വീട് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഹൈവേയിൽ നിന്ന് വെറും 600 മീറ്റർ, 5 മിനിറ്റ് കൊണ്ട് നടന്നു വരാവുന്ന ദൂരം. നമുക്ക് ബസ്സിൽ നിന്ന് ബസ് ഇറങ്ങിയിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് വീട്ടിലെത്താവുന്ന ദൂരമുള്ളൂ, നടന്നു വരാവുന്ന ദൂരം. അപ്പോൾ ഒരു 600 മീറ്റർ. അപ്പോൾ ഈ വില്ലയാണ്, ഈ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. 1750 സ്ക്വയർ ഫീറ്റ്. ഇനി നമ്മൾ 1750 സ്ക്വയർ ഫീറ്റും 15 സെൻറ്റും സ്ഥലമായിട്ട് വീട് വാങ്ങാം. ഇനി കൂടുതൽ സ്ഥലം വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് 1750 സ്ക്വയർ ഫീറ്റ് വീട് പ്ലസ് 35 സെൻറ്റ് സ്ഥലമായിട്ടും വാങ്ങാം. അങ്ങനെ 2 ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന മുറ്റത്തൊക്കെ നല്ല വിശാലമായ മുറ്റാണ്, നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള സൈഡത്തെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ 15 സെൻറ്റ് സ്ഥലം ആയിട്ട് വാങ്ങുകയാണെങ്കിൽ തന്നെ ധാരാളം ഫലവൃക്ഷങ്ങളുണ്ട്. സപ്പോട്ടയൊക്കെ കായ്ച്ചു കിടക്കുന്നുണ്ട്, ചെറുനാരങ്ങയുണ്ട്, പേരക്കയുണ്ട്, അങ്ങനെ പല വെറൈറ്റിയിലുള്ള ഫ്രൂട്ട്സുകളൊക്കെ കായ്ച്ചു കിടക്കുന്നുണ്ട്. മാവ്, പ്ലാവ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ആ വീടിൻ്റെ സിറ്റ് ഔട്ടിലാണുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ നല്ല ഫ്രണ്ട് ഡോറൊക്കെ നല്ല ഹെവി ഡോറുകളാണ് ചെയ്തിട്ടുള്ളത്. നല്ല സ്റ്റീൽ ഡോറുകളാണ്, നല്ല സേഫ്റ്റിയുള്ള 30,000 40,000 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന നല്ല ഡോറുകളൊക്കെയാണ് ഇപ്പോൾ മാർക്കറ്റിലുണ്ടല്ലോ. അപ്പം നല്ലൊരു ഹെവി ഡോറ് കടന്നിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് കയറി. ഹാളൊക്കെ നല്ല ഹാളാണ്, ടൈലൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ടൈലുകളൊക്കെയാണ് അവിടെ ചെയ്തിട്ടുള്ളത്.
ചെല്ലുന്ന ഹാള്, ലിവിങ് ഹാളൊക്കെ നല്ല വലിപ്പമുണ്ട്. ധാരാളം സെറ്റിയൊക്കെ ഇട്ടിട്ട് ഇഷ്ടംപോലെ സ്പേസ് അവിടെ ഉണ്ട്. നല്ലൊരു വലിയ ഹാള്, നല്ലൊരു വലിയ വീടിൻ്റെ ഫീല് കിട്ടുന്ന നല്ല ഹാള്. താഴത്തെ നിലയിൽ നമ്മൾ കയറുമ്പോൾ വലതുവശത്ത് ഒരു വാഷിംഗ് ഏരിയ, അതപ്പുറത്തേക്ക് ബെഡ്റൂമൊക്കെ ബാത്ത് അറ്റാച്ച്ഡാണ്. നമ്മൾ കണ്ടില്ലേ, ഇവിടെ ഒരു നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമുണ്ട്, അതിന് ബാത്ത് അറ്റാച്ച്ഡാണ്. ഇനി നമ്മൾ അടുത്ത ആ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഹാളിൻ്റെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കയറി ലിവിങ് ഹാൾ കഴിഞ്ഞ് ഇടതുവശത്തും ഒരു ബെഡ്റൂമുണ്ട്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ബെഡ്റൂമൊക്കെ നല്ല സൈസുണ്ട്, നല്ല വെന്റിലേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഇഷ്ടംപോലെ അതും ബാത്ത് അറ്റാച്ച്ഡാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ കണ്ട് പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മൾ അവിടെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ നല്ലൊരു പ്രൈവസി ഉണ്ട്. ആ ഒരു ഏരിയ നല്ല ഒതുങ്ങിയ ഏരിയ, ആർക്കും അവിടെ ഭക്ഷണം കഴിക്കുന്നവർക്ക് യാതൊരു ഡിസ്റ്റർബൻസും ഇല്ലാണ്ടൊരു നല്ലൊരു സ്പേസിലാണ് ഡൈനിങ് ഏരിയ നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡൈനിങ് ഏരിയ നമ്മൾ ഹാള് നമ്മൾ കണ്ടു. ഇവിടെ ഹാളിൻ്റെ കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള ഹാള് കണ്ടു. ഇനി നമ്മളിതാ ഹാൾ ഇഷ്ടംപോലെ ഇനി മുകളിലത്തെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് അടുക്കളയത്തെ കാഴ്ചകളിലേക്ക് തിരിച്ചു വരാം. ഇവിടെ വാഷ് ഏരിയ ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ വാഷിംഗ് ടബൊക്കെ അവിടെ കണ്ട് നമ്മളിനി നേരെ മുകളിലേക്ക് പോവാണ്. ടൈലൊക്കെ നല്ല ഗ്രിപ്പുള്ള ടൈല് കൊടുത്തിട്ടുണ്ട്. സുഖമായിട്ട് നല്ല ഈസി ആയിട്ട് കയറി പോകാമെന്നുള്ള ലാൻഡിങ്ങും ഉണ്ട്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറുകയാണ്. രണ്ടാം നിലയിലെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. രണ്ട് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ രണ്ട് ലെയറായിട്ട് കൊടുത്തുകൊണ്ട് നല്ല ഈസി ആയിട്ട് കയറി പോകാം. നല്ലൊരു ഹാള്, നല്ല വലിയൊരു ഹാള് കയറി ചെല്ലുന്നിടത്തുണ്ട്. അവിടെ ഒരു മ്യൂസിക് സിസ്റ്റമൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. പുറത്തേക്കൊരു ബാൽക്കണി ഉണ്ട്. വലിയൊരു ബെഡ്റൂം മുകളിലുണ്ട്. നല്ല ഹൈറ്റുള്ള, അപ്പം ചൂട് വളരെ കുറയും. വയനാടിൻ്റെ തണുപ്പാണ് പൊതുവെ. നല്ല ഹൈറ്റുള്ളൊരു നല്ലൊരു ഭംഗിയുള്ളൊരു ബെഡ്റൂം അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ ഷെൽഫൊക്കെ വെച്ചിട്ടും നല്ല രീതിയിൽ നല്ലൊരു ബെഡ്റൂം, നല്ല ഹൈറ്റുള്ളൊരു ബെഡ്റൂം അവിടെ മുകളിലത്തെ നിലയിൽ ഉണ്ട്. അപ്പം താഴെ രണ്ട് ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂം. പിന്നെ അതിന് തന്നെ നല്ല വിശാലമായൊരു ഹാളുണ്ട്. നമ്മളപ്പം ഈ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട് നല്ല പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ബെഡ്റൂമിൽ നമുക്ക് മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. ഇതിപ്പോൾ ഹാളിൻ്റെ കാഴ്ചകളാണ്. അവിടെ ഒരു കോമൺ ബാത്റൂമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതാ ഇവിടുന്ന് പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. നല്ല ഭംഗിയുള്ളൊരു നല്ല കാഴ്ചകൾ. അപ്പം ഇഷ്ടംപോലെ സ്പേസ് അവിടെ നല്ലൊരു സ്പേസ് കാണുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇതാ ഇവിടെ ഇങ്ങനൊരു ബാൽക്കണിയിൽ നല്ലൊരു ഏരിയ ഉണ്ട്. അതേപോലെ ഇവിടെ പുറത്തേക്കും സ്പേസ്, മുകളിലത്തെ ടെറസിൻ്റെ സ്പേസും അവിടെ ഒരു ബെഡൊക്കെ ഇട്ടിട്ട് നല്ല അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഷീറ്റൊക്കെ ഇട്ടിട്ട് നമുക്കൊരു ഫ്രീ സ്പേസ് ആയിട്ട്, ഒരു റിലാക്സ് സ്പേസ് ആയിട്ട് നല്ലൊരു സ്പേസ് അവിടെ ഉണ്ട്. ഇതും വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മറയ്ക്കുകയോ എന്ത് വേണമെങ്കിൽ ചെയ്യാം. കട്ട കെട്ടി മറയ്ക്കുകയോ ഒക്കെ സ്പേസ് ഉപയോഗിക്കാം. അപ്പം മൊത്തത്തിൽ ഇത് Devaraj Wayanad എന്ന ചാനലാണ് ഇത് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. 15 സെൻറ്റും വീടും ചോദിക്കുന്നത്, 15 സെൻറ്റും ഈ 1750 സ്ക്വയർ ഫീറ്റ് വീടും ചോദിക്കുന്നത് 65 ലക്ഷം രൂപയാണ്. നമ്മൾ അടുക്കളയുടെ കാഴ്ചയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. രണ്ട് സെക്ഷനായിട്ടുണ്ട്. ഇഷ്ടംപോലെ സ്പേസ് അടുക്കളയിലുണ്ട്. വർക്ക് ഏരിയയൊക്കെ വിശാലമായ വർക്ക് ഏരിയയാണ്. അടുക്കളയൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പം 15 സെൻറ്റും വീടുമായിട്ട് ഇത് വാങ്ങുകയാണെങ്കിൽ 65 ലക്ഷം രൂപ. മൊത്തത്തിൽ 35 സെൻറ്റും വീടുമായിട്ട് വാങ്ങുകയാണെങ്കിൽ 85 ലക്ഷം രൂപ. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, 9495365730. അപ്പം വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. മൊത്തത്തിൽ 15 സെൻറ്റും വീടും 65 ലക്ഷം രൂപ. Okay, thank.